പറഞ്ഞ എത്രയായി കൈ പൊക്കാൻ പറ്റാണ്ടായിട്ട്?
വർഷം മുമ്പ് സംഭവിച്ചതാണ്. ചെറിയൊരു കോണി മാറ്റിയതായിരുന്നു.
ഉം.
ആ സമയത്ത് കോണി വീഴുമോ എന്ന് തോന്നിയപ്പോൾ ഞാനൊന്ന് ശക്തമായിട്ട് പിടിച്ചു. അതിനുശേഷം ഞാൻ ഫിസിയോതെറാപ്പി ചെയ്യിച്ചു.
ഉം.
പിന്നെ വർഷത്തിലൊരു പ്രാവശ്യം തന്നെങ്കിലും കൈ ഒഴിയിക്കാറുണ്ട്. കൈയെല്ലാം ശരീരം മൊത്തം ഒഴിയിക്കും.
ഉം.
അതിലങ്ങ് മാറിക്കിട്ടും എന്നാണ് പറഞ്ഞത്.
സെവൻ ഇയേഴ്സ് ആയി ഇപ്പോൾ സ്റ്റാർട്ടായിട്ട്.
ഏകദേശം ആ ആറേഴ് വർഷമായി.
ഇപ്പോൾ പെയിൻ തുടങ്ങിയോ? ഇപ്പോൾ ഈ ലെവലാണുള്ളത് അല്ലേ? താത്തിച്ചേ.
ഇതൊക്കെ ഇപ്പം പെയിന്
ആണോ? താത്തിച്ചോ. ഒന്നുകൂടി രണ്ട് കൈ സൈഡിൽ വെച്ചു. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെവലിലേ പൊന്തിന്നുള്ളൂ അല്ലേ? ഇപ്പോൾ
ബുദ്ധിമുട്ടില്ല, അത്രയും
ഇത്രയേ പോകുന്നുള്ളൂ. അപ്പോൾ പെയിനാണ്. അപ്പോൾ ചെരിഞ്ഞ് കിടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ഉണ്ട്.
നല്ല ബുദ്ധിമുട്ടാണല്ലേ? ഓക്കെ, താത്തിക്ക് നോക്കാം. താത്തിച്ചോ. നെക്ക് ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് പെയിൻ ഉണ്ടോ നിങ്ങൾക്ക്?
ചെറിയ ചെറിയ തരത്തിലൊരു പെയിനുണ്ട്.
ഒന്നിങ്ങനെ തിരിച്ച് അപ്പുറത്തേക്ക് തിരിച്ച് പെയിൻ ഉണ്ടോ നിങ്ങൾക്ക് അവിടെ?
ചെറിയ തരത്തിൽ ഈ ഭാഗത്തുനിന്ന്
എവിടെ പെയിൻ ഉള്ളത്? ഇപ്പോൾ പെയിൻ ഉണ്ടല്ലേ? കൈ ഇങ്ങോട്ട് ബാക്കിലോട്ട് ഇറങ്ങി പോകില്ലല്ലേ? ബലം കൊടുക്കില്ലല്ലോ. അവിടെ തിരിഞ്ഞ് കിടന്ന് നീ കിടന്ന് താഴോട്ട് ഇറങ്ങി കിടന്നേ കുറച്ച് അല്ലേ?
ആ ചെയ്തതിൻ്റെ ഒരു വേദന.
ചെറിയൊരു ബുദ്ധിമുട്ട് അപ്പം മാറും കേട്ടോ. ഇവിടെ
ഇവിടെ
ഇപ്പോൾ ഈസി അല്ലേ? ഈ കൈ നമുക്ക് ഇപ്പം എത്രയോ വർഷം, എട്ട് വർഷമൊക്കെ ആയില്ലേ നീർക്കെട്ട് ഇവിടെ ഉണ്ട്. ഈ പത്ത് മിനിറ്റ് കൊണ്ട് ആ നീർക്കെട്ട് പോകില്ല. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ നീർക്കെട്ടും പോകും. നമുക്ക് പൂർണ്ണമായിട്ടും. കൈ നിങ്ങൾ വെച്ചേ. ഒതുങ്ങുന്നോ?
അന്ന് ചെറിയൊരു ഒരു ഉളുക്ക് പോലെ തോന്നി. പിറ്റേന്ന് തന്നെ ഫിസിയോതെറാപ്പി ചെയ്യിച്ചു. ഒരാഴ്ച ഫിസിയോതെറാപ്പി അന്ന് കഴിഞ്ഞു. പിന്നീട് നടക്കും. ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ ഈ ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യും.
ഉം.
ഈ കഴിഞ്ഞ ഡിസംബർ ഡിസംബറിലും വെച്ച് നടത്തിയിട്ടുണ്ട്.
ഉം.
ചിലപ്പോൾ ഞാനൊരു ഇതിൽ വാട്സപ്പ് കൂടെ കണ്ടറിഞ്ഞ് ഞാൻ വൺ ടൈം ആയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം കൈ പൊന്തിക്കാൻ പറ്റില്ലായിരുന്നല്ലോ.
ഉം.
അതിന് തന്നെ ഡോക്ടർ അൽഹംദുലില്ലാ റെഡി ആയിട്ടുണ്ട്.
ഉം.
ഓക്കെ, സന്തോഷം.
ഓക്കെ.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്.
ഓക്കെ.